സ്നേഹപിതാവായ ദൈവമേ, സ്വർഗീയ സിയോനെ ലക്ഷ്യമാക്കിയുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനെയും എല്ലാ വൈദികരെയും ആത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവമക്കളെ വിശുദ്ധിയുടെ പാതയിൽ നയിക്കാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
തിരുസഭയുടെ പാലകനായ ദൈവമേ, ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി അങ്ങയുടെ അതുല്യദാനങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമെന്നും തിരുസഭയെ മുഴുവനായി നവീകരിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഞങ്ങളുടെ രാഷ്ട്രത്തെ നയിക്കുന്ന എല്ലാ അധികാരികൾക്കും ജനങ്ങളുടെ നന്മയ്ക്കും ക്ഷേമത്തിനുമായി പ്രവർത്തിക്കാനുള്ള വിവേകവും സേവന സന്നദ്ധതയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ പാലകനായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. കുടുംബ പ്രാർത്ഥനയും കൂദാശ സ്വീകരണം വഴിയും അങ്ങേക്ക് പ്രീതികരമായ ജീവിതം കാഴ്ചവെക്കുവാൻ ഓരോ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അങ്ങ് കൂടെയുണ്ടെന്ന ബോധ്യത്തോടെ എല്ലാവർക്കും എല്ലാമായി തീരുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സർവശക്തനായ ദൈവമേ, യുദ്ധങ്ങളാലും പലവിധ ദുരിതങ്ങളാലും വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങേ തിരുഹൃദയത്തിൽ സംരക്ഷിക്കണമേ. അവരുടെ ജീവിതാവസ്ഥയിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമെന്നും അവരുടെ മനസ്സിനും ശരീരത്തിനുമേറ്റ എല്ലാ മുറിവുകളിലും അങ്ങേ കരുതലിൻ്റെ ലേപനം പുരട്ടണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്വർഗീയ ജീവനിലേക്ക് ഞങ്ങളെ വിളിക്കുന്ന ദൈവമേ, ഇഹലോകവാസം വെടിഞ്ഞ് നിത്യതയെ ലക്ഷ്യമാക്കി ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പാപമോചനവും നിത്യശാന്തിയും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.